യു എസിലെ പെൻസിൽവാനിയക്കാരിയായ മാർഗരറ്റ് കോൾഡറിന് അപൂർവങ്ങളിൽ അപൂർവ ഭാഗ്യമാണ് ലഭിച്ചിരിക്കുന്നത്. നൂറ് വയസ്സ് തികയാൻ മാസങ്ങൾ ശേഷിക്കെ മാർഗരറ്റ് മുത്തശ്ശിയുടെ കരങ്ങളിൽ സ്നേഹപരിലാളനം ഏറ്റുവാങ്ങുന്നത് അവരുടെ നൂറാമത്തെ കുഞ്ഞു പേരക്കുട്ടിയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ ജനിച്ച മാർഗരറ്റ് ഒറ്റമകളായിട്ടായിരുന്നു വളർന്നത്. സന്യാസിനിയാകാനായിരുന്നു ആഗ്രഹമെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ പെൻസിൽവാനിയയിലെ വില്യമിനെ വിവാഹം ചെയ്യുകയായിരുന്നു. സന്താനങ്ങളെ ദൈവദാനങ്ങളായി സ്വീകരിച്ച വില്യം മാർഗരറ്റ് ദമ്പതികൾക്ക് പതിനൊന്ന് മക്കൾ ജനിക്കുകയും പിന്നീട് അവരിൽ നിന്ന് അൻപത്തിയാറ് കൊച്ചുമക്കളെ കാണാൻ ദൈവം ഇടയാക്കുകയും ചെയ്തു. കൊച്ചുമക്കൾക്കും കുഞ്ഞുങ്ങളായതോടെ മക്കളും കൊച്ചുമക്കളും പേരക്കുട്ടികളുമൊക്കെയായി ഒരു വലിയ കുടുംബമായി മാർഗരറ്റിന്റെ കുടുംബം മാറുകയായിരുന്നു. ക്രിസ്റ്റൻ ബാൽസ്റ്റർ എന്നു പേരായ കൊച്ചുമകളുടെ കുഞ്ഞിനെ കൈകളിൽ വഹിക്കുമ്പോൾ നൂറാമത്തെ കൊച്ചുപേരക്കുട്ടിയെ കാണാനായ അപൂർവ അനുഗ്രഹം ലഭിച്ചതിന്റെ കൃതാർത്ഥതയും ദൈവത്തോടുള്ള നന്ദിയുമാണ് മാർഗരറ്റിന്റെ കണ്ണുകളിൽ പ്രതിഫലിക്കുന്നത്.